നമുക്കറിയാം, ഇപ്പോൾ നിലവിൽ ബാങ്കിലേക്ക് പലിശ നിരക്ക് വളരെ കുറവാണ്. മുതിർന്ന പൗരന്മാരൊക്കെ സ്ഥിര നിക്ഷേപം നടത്തിയിട്ട് അതിൽ നിന്ന് ലഭിക്കുന്ന പലിശ ആശ്രയിച്ചായിരിക്കും ജീവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പലിശ നിരക്ക് കുറഞ്ഞ സാഹചര്യത്തിൽ കുറേയധികം ആളുകൾ പലിശ നിരക്ക് കൂടുതൽ നൽകുന്ന സ്ഥാപനങ്ങൾ നോക്കി പോകാറുണ്ട്. പലപ്പോഴും ചെന്നെത്തുക പല തട്ടിപ്പുകളിലൊക്കെ ആയിരിക്കും. കൂടുതൽ റിട്ടേൺ നൽകാന്നൊക്കെ പറഞ്ഞ് പണം കളക്ട് ചെയ്ത ശേഷം അവർ യാതൊരുവിധ പണവും നൽകുകയില്ല, നമ്മളുടെ പണം കൊണ്ട് മുങ്ങുകയായിരിക്കും ചെയ്യുന്നത്. പിന്നെ നമ്മൾ തെറ്റായ സ്ഥാപനങ്ങളിൽ കൊണ്ടുപോയി നിക്ഷേപം നടത്തി സ്ഥാപനം പൂട്ടിപ്പോകുന്നു. അങ്ങനെ പലതരത്തിലുള്ള സംഭവങ്ങൾ ഇപ്പോൾ ഡെയിലി ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഉയർന്ന പലിശ നിരക്ക് നോക്കി പോകുമ്പോൾ കാണാനിടയുള്ള ഒരു സ്ഥാപനമാണ് നിധി കമ്പനികൾ. എന്താണ് നിധി കമ്പനികൾ? നിധി കമ്പനികൾ സേഫ് ആണോ? അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾ ആദ്യമാണ് ഈ ചാനലിലെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് നൽകുക. ആദ്യം തന്നെ എന്താണ് നിധി കമ്പനികളെന്ന് നോക്കാം. ബാങ്കിങ് സേവനങ്ങളൊന്നും ഇല്ലാതെ ഗ്രാമപ്രദേശങ്ങളിലും അതുപോലെ തന്നെ സെമി അർബൻ ഏരിയയിലേക്ക് ആളുകളുടെ കയ്യിൽ നിന്ന് പണം സ്വീകരിച്ച ശേഷം അവർക്ക് നല്ല പലിശ നൽകുക, അതുപോലെ തന്നെ അവർക്ക് ലോൺ ആവശ്യമായിട്ട് വരുമ്പോൾ ഈട് വാങ്ങിയ ശേഷം ലോൺ നൽകുക, അങ്ങനെയുള്ള സേവനങ്ങളൊക്കെയാണ് ഈ നിധി കമ്പനികൾ നൽകുന്നത്. നിധി കമ്പനികൾ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ പത്ത് ശതമാനത്തിന് മുകളിൽ ഒട്ടുമിക്ക നിധി കമ്പനികളും നിക്ഷേപങ്ങൾക്ക് പലിശ നൽകുന്നുണ്ട്. ചില നിധി കമ്പനികളൊക്കെ പന്ത്രണ്ടര ശതമാനം വരെ വാർഷിക പലിശ നിക്ഷേപങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഉയർന്ന പലിശയാണ് കൂടുതൽ ആളുകളെയും നിധി കമ്പനിയിലേക്ക് ആകർഷിക്കുന്നത്. സാധാരണയായിട്ട് ബാങ്കുകളും അതുപോലെ തന്നെ എൻ ബി എഫ് സി ഒക്കെ നിയന്ത്രിക്കുന്നത് ആർ ബി ആണ്. ആർ ബിയുടെ കീഴിലാണ് ഈ സ്ഥാപനങ്ങളൊക്കെ വരുന്നത്. എന്നാൽ നിധി കമ്പനികൾ ആർ ബിയുടെ കീഴിലല്ല വരുന്നത്. നിധി കമ്പനികൾ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് കീഴിലാണ് വരുന്നത്. നിധി കമ്പനികൾ രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത് company act section twenty A പ്രകാരമാണ്. ഇത്തരത്തിൽ നിധി കമ്പനികൾ ഫോം ചെയ്യുവാൻ നേരത്ത് nidhi company പേരിന്റെ കൂട്ടത്തിൽ nidhi company ലിമിറ്റഡ് എന്ന് കൂടി ചേർക്കണം. അതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള നിധി കമ്പനികളുടെ പേരിന്റെ എല്ലാം കൂട്ടത്തിൽ nidhi company ലിമിറ്റഡ് എന്ന് കാണുവാനായി സാധിക്കുന്നത്. അതുപോലെ തന്നെ ചിലരെങ്കിലും തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ടാകും നിധി കമ്പനികളൊക്കെ ബാങ്കുകളാണെന്ന്. പലരും ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നതായിരിക്കും. പലരും നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട് ഇങ്ങനെ nidhi company ബാങ്കിലെ നിക്ഷേപം എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. nidhi company ഒരിക്കലും ബാങ്കല്ല. ഈ രീതിയിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് കീഴിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു കമ്പനി മാത്രമാണ് nidhi company. അതുപോലെ തന്നെ ചിലരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാകും ഇത് ഗവൺമെൻറ് നിയന്ത്രിക്കുന്ന ഒരു സ്ഥാപനമാണെന്ന്. അത് അങ്ങനെ തോന്നാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള നിധി കമ്പനികളുടെ പേരിൻ്റെ കൂട്ടത്തിൽ അടിയിലേക്ക് ഗവൺമെൻറ് അംഗീകൃതം, കേന്ദ്ര ഗവൺമെൻറ് അംഗീകൃതം എന്നൊക്കെ നമുക്ക് കാണുവാനായി സാധിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് കീഴിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു കമ്പനിയാണ് nidhi company. അങ്ങനെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കൊണ്ടാണ് പലരും പേരിൻ്റെ കൂട്ടത്തിൽ കേന്ദ്ര ഗവൺമെൻറ് അംഗീകൃതം എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് ഒഴിച്ചു നിർത്തിയാൽ കേന്ദ്ര ഗവൺമെന്റിന് ഇത്തരം സ്ഥാപനങ്ങളുടെ മേൽ യാതൊരുവിധ ബാധ്യതയുമില്ല. നമ്മളുടെ നിക്ഷേപം സ്വീകരിക്കുന്നതൊന്നും കേന്ദ്ര ഗവൺമെന്റ് അല്ല. അപ്പോൾ നിധി കമ്പനികൾ എന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി നിധി കമ്പനികൾ സേഫ് ആണോ എന്നാണ് പലർക്കും അറിയേണ്ടത്. ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം നിധി കമ്പനികൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയാൽ ലഭിക്കും. നമുക്കറിയാം, നമ്മുടെ ചുറ്റും നിരവധി സഹകരണ സംഘങ്ങൾ കാണുവാൻ സാധിക്കും. ഇത്തരത്തിലുള്ള സഹകരണ സംഘങ്ങളുടെ വേറൊരു പതിപ്പാണ് നിധി കമ്പനികൾ. അതായത് ആ ഒരു സംഘത്തിലുള്ള ആളുകളിൽ നിന്നും മാത്രമേ ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കാനും അതുപോലെ തന്നെ ലോൺ നൽകുവാനും സാധിക്കൂ. അപ്പോൾ നിങ്ങളൊരു നിധി കമ്പനിയിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇല്ലെങ്കിൽ അവിടെ നിന്ന് ലോൺ എടുക്കുന്നതിന് മുമ്പ് നിങ്ങളും ആ ആ ഒരു പർട്ടിക്കുലർ നിധി കമ്പനിയുടെ ഭാഗമാകണം. അപ്പോൾ ആ ഒരു നിധി കമ്പനിയുടെ ഓഹരി നിങ്ങൾ വാങ്ങേണ്ടതായിട്ടുണ്ട്. പത്ത് രൂപ വിലയുള്ള പത്ത് ഓഹരികൾ വാങ്ങി മാത്രമേ നമുക്ക് നിധി കമ്പനിയിൽ അംഗമാകുവാനായി സാധിക്കൂ. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആർക്കും നിധി കമ്പനിയിൽ അംഗമാകാം. അപ്പോൾ ഇങ്ങനെ അംഗമായതിനു ശേഷം മാത്രമേ നമുക്ക് ആ ഒരു പർട്ടിക്കുലർ നിധി കമ്പനിയിൽ ഡെപ്പോസിറ്റ് ചെയ്യുവാനും അതുപോലെ തന്നെ ഈട് നൽകിക്കൊണ്ട് ലോൺ എടുക്കുവാനും സാധിക്കൂ. ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇത്തരം സ്ഥാപനങ്ങൾ ആർ ബി ഐയുടെ കീഴിലല്ല വരുന്നത്. അതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമല്ല. നമുക്കറിയാം ബാങ്കുകളായാലും അതുപോലെ തന്നെ എൻ ബി എഫ് സികളായാലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള നിക്ഷേപങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാണ്. ആ ഒരു തുക നമുക്ക് തിരികെ ലഭിക്കും. എന്നാൽ ഇത്തരം നിധി കമ്പനികളിൽ ഇത്തരം ഒരു ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമല്ല. നിധി കമ്പനികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നഷ്ടം ആ ആ ഒരു നിധി കമ്പനിയിലുള്ള അംഗങ്ങൾ തന്നെ വഹിക്കേണ്ടതായി വരും. മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇഷ്ടംപോലെ നിധി കമ്പനികൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് കാണുവാനായി സാധിക്കും. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ nidhi company സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് വലിയൊരു കോംപ്ലിക്കേഷനും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. nidhi company സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഒരു അഞ്ച് ലക്ഷം രൂപ മൂലധനമായിട്ട് മതി. അതുപോലെ തന്നെ ഏഴ് മെമ്പേഴ്സ്, അതുപോലെ തന്നെ മൂന്ന് ഡയറക്ടേഴ്സ്, ഇത്രയും ഉണ്ടെങ്കിൽ നമുക്കൊരു nidhi company സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ വേണ്ട ഡോക്യുമെന്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്ത് ഓക്കെ ആണെങ്കിൽ ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഒരു അനുമതി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ പ്രത്യേകിച്ച് കോംപ്ലിക്കേഷൻ ഇല്ലാതെ ആർക്കും ഒരു nidhi company സ്റ്റാർട്ട് ചെയ്യാനായി സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് നിരവധി നിധി കമ്പനികൾ സ്റ്റാർട്ടായിട്ട് വരുന്നത്. പിന്നെ നമ്മളിങ്ങനെ nidhi company സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ ഇരുന്നൂറ് മെമ്പേഴ്സിനെ ചേർത്തിരിക്കണം. അതുപോലെ തന്നെ ഒരു പത്ത് ലക്ഷം രൂപയുടെ നീക്കിയിരിപ്പുണ്ടാകണം. ഈ നീക്കിയിരിപ്പിൽ ഒരു പത്ത് ശതമാനത്തോളം തുക നമ്മൾ ഏതെങ്കിലും ഷെഡ്യൂൾഡ് ബാങ്കിൽ നമ്മൾ സ്ഥിര നിക്ഷേപം നടത്തിയിരിക്കണം. ഇങ്ങനെയൊക്കെയാണ് പ്രധാനപ്പെട്ട കണ്ടീഷൻസ് വരുന്നത്. അപ്പോൾ നമ്മൾ നിക്ഷേപം നടത്തുവാനായിട്ട് ഒരു nidhi company തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ല ട്രാക്ക് റെക്കോർഡുള്ള നല്ല കമ്പനി വേണം തിരഞ്ഞെടുക്കാൻ. ഇല്ലെങ്കിൽ ആ കമ്പനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നിക്ഷേപം നഷ്ടമായെന്ന് വരാം. പിന്നെ നിധി കമ്പനികൾ സാധാരണയായിട്ട് നൽകുന്ന സർവീസുകൾ നിക്ഷേപം സ്വീകരിക്കും. നിക്ഷേപമായിട്ട് സേവിങ്സ് അക്കൗണ്ട്, അതുപോലെ തന്നെ ആർ ഡി, പിന്നെ സ്ഥിര നിക്ഷേപം, ഇത്തരത്തിലുള്ള ഡെപ്പോസിറ്റുകളാണ് നമുക്ക് നിധി കമ്പനികൾ ഓഫർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ലോൺ സർവീസും നിധി കമ്പനികൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈട് വാങ്ങിയിട്ട് അവർ ലോൺ നൽകും. പലതരത്തിലുള്ള ലോണുകൾ നൽകാറുണ്ട്. ഡെപ്പോസിറ്റിന് എഗെയിൻസ്റ്റായിട്ട് ലോൺ നൽകും. അതുപോലെ തന്നെ പ്രോപ്പർട്ടി ലോൺ നൽകാറുണ്ട്, ഗോൾഡ് ലോൺ നൽകാറുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ലോണുകൾ നിധി കമ്പനികൾ നൽകാറുണ്ട്. പലിശ നിരക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞതുപോലെ ഒട്ടുമിക്ക നിധി കമ്പനികളും ഏകദേശം ഒരു പത്ത് ശതമാനമൊക്കെ ആനുവൽ ഇൻട്രസ്റ്റ് ആണ് ഡെപ്പോസിറ്റുകൾക്ക് നൽകുന്നത്. മാക്സിമം പന്ത്രണ്ടര ശതമാനം വരെ ആനുവൽ ഇൻട്രസ്റ്റ് നൽകാനായിട്ട് ഡെപ്പോസിറ്റുകൾക്ക് നൽകുവാനായിട്ട് ഇത്തരത്തിലുള്ള നിധി കമ്പനികൾക്ക് പെർമിഷൻ ഉണ്ട്. ലോണുകളുടെ പലിശ നിരക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡെപ്പോസിറ്റുകൾക്ക് ഇത്തരത്തിലുള്ള നിധി കമ്പനികൾ നൽകുന്ന പലിശ നിരക്ക് എത്രയാണോ അതിൻ്റെ ഏഴര ശതമാനം കൂടുതൽ പലിശ നിരക്ക് ഇത്തരത്തിൽ ലോണുകൾ നൽകിയിട്ട് നിധി കമ്പനികൾക്ക് വാങ്ങുവാനായിട്ട് അർഹതയുണ്ട്. അപ്പോൾ പന്ത്രണ്ടര ശതമാനമാണ് ഡെപ്പോസിറ്റുകൾക്ക് നിധി കമ്പനികൾ നൽകുന്ന പലിശ നിരക്കെങ്കിൽ അവർക്ക് ഇരുപത് ശതമാനം വരെ പലിശ നിരക്ക് ലോണുകൾക്ക് വാങ്ങുവാനായി സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ചിന്തിക്കും, ഇതിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ നമുക്ക് ബാങ്കുകളിലൊക്കെ ലോൺ ലഭിക്കില്ലേ എന്ന്. തീർച്ചയായിട്ടും കുറഞ്ഞ നിരക്കിൽ ബാങ്കുകളിലൊക്കെ ലഭിക്കും. ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ നിന്നും ലോൺ എടുക്കുന്നവർ കൂടുതലായിട്ടും ബാങ്കിലൊക്കെ പോയിട്ട് ലോൺ കിട്ടാത്തവരായിരിക്കും. അപ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും ഒരു ലോൺ കിട്ടിയാൽ മതിയാകും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണ് ഇത്തരത്തിൽ നിധി കമ്പനികളിലൊക്കെ പോയിട്ട് ലോണുകൾ എടുക്കുന്നത്. അപ്പോൾ നിധി കമ്പനികൾ നൽകുന്ന സർവീസുകൾ എന്തൊക്കെയാണ്, നിധി കമ്പനികൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി കാണുമെന്ന് കരുതുന്നു. കൂടുതൽ നിധി കമ്പനികൾ സേഫ് ആണോ അല്ലയോ എന്നതിനുള്ള ഉത്തരവ് നിങ്ങൾക്ക് കിട്ടി കാണും. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമല്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക. നഷ്ടം സംഭവിച്ചു കഴിഞ്ഞാൽ അംഗങ്ങൾക്ക് അംഗങ്ങൾ തന്നെ ആ നഷ്ടം വഹിക്കേണ്ടതായിട്ട് വരും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല ട്രാക്ക് റെക്കോർഡുള്ള നല്ല കമ്പനി വേണം ചൂസ് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിൻ്റെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അംഗീകൃതമായിട്ടുള്ള നിധി കമ്പനികൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കുവാനായി സാധിക്കും. അങ്ങനെ കണ്ടുപിടിച്ച് നല്ല ട്രാക്ക് റെക്കോർഡുള്ള നിധി കമ്പനികളിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിക്ഷേപിക്കാം. പിന്നെ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഉയർന്ന പലിശ നൽകുന്തോറും അവർക്ക് പണത്തിന് ആവശ്യം ഉണ്ട് എന്ന് മനസ്സിലാക്കിയിരിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ നിക്ഷേപം മുഴുവനായിട്ടും ഒരിക്കലും ഏത് സ്ഥാപനമായാലും ബാങ്കുകളായാലും പോലും നിക്ഷേപം ഒരുമിച്ച് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കാതിരിക്കുക. കാരണം നമ്മൾ നിക്ഷേപം നടത്തിയിരിക്കുന്ന ഏതെങ്കിലും ഒരു ഓപ്ഷൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള നിക്ഷേപം നമുക്ക് സേഫാക്കി എടുക്കുവാനായി സാധിക്കും. മറിച്ച് നമ്മൾ എല്ലാ നിക്ഷേപവും കൂടി ഒരു സ്ഥലത്ത് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ആ ഒരു സ്ഥാപനത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ നിക്ഷേപം മുഴുവനും നഷ്ടമായെന്ന് വരാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഉപകാരപ്രദമായാൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് നൽകുക. അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.
പേഴ്സണൽ ഫൈനാൻസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി Money Malayalam dot com website സന്ദർശിക്കുക, ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. ആമസോൺ പോലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ ഡെയിലി വരുന്ന ഓഫേഴ്സിനെ പറ്റി അറിയുവാൻ എൻ്റെ ഓഫർ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഇത്തരം ഓഫറുകൾ ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുന്ന നേരത്ത് നമുക്ക് നല്ലൊരു എമൗണ്ട് തന്നെ സേവ് ചെയ്യാനായി സാധിക്കും.
Link in below.